ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ മലയാളത്തിൽ ഒരു വാക്പ്രയോഗമുണ്ട്, ചേട്ടൻ്റെ നാവ് പൊന്നാകട്ടെ എന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, അല്ലെങ്കിൽ ചേച്ചിയുടെ നാവ് പൊന്നാകട്ടെ. അതായത് നമ്മുടെ നന്മ ആഗ്രഹിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അത് സഫലമാകട്ടെ, അതങ്ങോട്ട് ഫലിക്കട്ടെ എന്നാണ് ഈ ഒരാളുടെ നാവ് പൊന്നാകട്ടെ എന്ന് നമ്മൾ പറയുന്നതിൻ്റെ അർത്ഥം തന്നെ. സ്വന്തം നാവിനെ പൊന്നായി സൂക്ഷിച്ച ഒരു വിശുദ്ധനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യാനായിട്ട് പോകുന്നത്. സെപ്റ്റംബർ 13-ാം തീയതി തിരുസഭാ മാതാവ് വണങ്ങുന്ന തിരുനാൾ ആഘോഷിക്കപ്പെടുന്ന വിശുദ്ധ ജോൺ ക്രിസോസ്റ്റത്തെ സ്വർണ്ണ ജിഹ്വയുള്ള അല്ലെങ്കിൽ സ്വർണ്ണ നാവുള്ള വിശുദ്ധനായിട്ടാണ് തിരുസഭാ മാതാവ് നമുക്ക് മുൻപിൽ പരിചയപ്പെടുത്തി തരുന്നത്. ജോൺ ക്രിസോസ്റ്റം എന്തെങ്കിലും പറഞ്ഞാൽ അത് അതേപടി ഫലിച്ചിരുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. മറിച്ച് അദ്ദേഹം ഒരു bible പണ്ഡിതനായിരുന്നു. ലോകമെമ്പാടും അറിയപ്പെട്ടിരുന്ന ഒരു വാഗ്മിയുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാഗ്വിലാസത്തെയും വാക്ചാതുരിയെയും bible പാണ്ഡിത്യത്തെയും ഒക്കെ പരാമർശിക്കുവാനാണ് അദ്ദേഹം സ്വർണ്ണ ജിഹ്വയുള്ള വിശുദ്ധനെന്ന് അറിയപ്പെട്ടിരുന്നത്. ശരിക്കും പേര് ജോൺ എന്ന് മാത്രമേ ഉള്ളൂ. ക്രിസോസ്റ്റം എന്നതിൻ്റെ അർത്ഥമാണ് സ്വർണ്ണ ജിഹ്വ. ഗ്രീക്ക് ഭാഷയിൽ പറഞ്ഞാൽ ക്രൂസോ സ്റ്റോമോസ്. ക്രൂസോ എന്നാൽ സ്വർണം, സ്റ്റോമ അല്ലെങ്കിൽ സ്റ്റോമോസ് എന്ന് പറയുന്നത് വായ്. അപ്പോൾ സ്വർണ്ണ ജിഹ്വയുള്ള ഈ വിശുദ്ധൻ ജനിച്ചത് 344-ാം ആണ്ടിലാണ്. 407-ാം ആണ്ടിലാണ് അദ്ദേഹം ദിവംഗതനായത്. അപ്പോൾ ഈ പുണ്യവാൻ വചന പ്രഘോഷണങ്ങൾക്കും bible വ്യാഖ്യാനം ചെയ്യുന്നതിനുമൊക്കെ മുൻപന്തിയിൽ നിന്നിരുന്നു. അദ്ദേഹം പ്രശസ്തനായത് അദ്ദേഹത്തിൻ്റെ വചന പാണ്ഡിത്യവും വചന പ്രഘോഷണങ്ങൾ ഒന്നുകൊണ്ട് മാത്രമായിരുന്നു. എന്നാൽ അതേസമയം തന്നെ നിത്യേന ഉപവാസത്തിലും ധ്യാനത്തിലും bible പാരായണത്തിലും മറ്റ് ജ്ഞാനവായനയിലും അദ്ദേഹം സമയം ചെലവഴിച്ചിരുന്നു. അപ്പോൾ ഒരു കാര്യം പറയുവാനായിട്ട് സാധിക്കും, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ഒരു കറകളഞ്ഞ വിശുദ്ധനും ഒരു കറകളഞ്ഞ bible പണ്ഡിതനുമായിരുന്നു. വിശുദ്ധന ജീവിതവുമുണ്ട്, അതുപോലെ തന്നെ പാണ്ഡിത്യവുമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വചന പ്രഘോഷണങ്ങൾ കേൾക്കുവാനായിട്ട് നിരവധി ആളുകൾ തടിച്ചുകൂടുമായിരുന്നു. ചരിത്രം പറയുന്നത് ഇപ്രകാരമാണ്: 26 വയസ്സായപ്പോഴേക്കും ജോൺ ക്രിസോസ്റ്റം ഏതാണ്ട് 6 നിസ്തുല ഗ്രന്ഥങ്ങൾ പൗരോഹിത്യത്തെ പരാമർശിക്കുവാനായിട്ട് എഴുതിയെന്നാണ്. അത്രമാത്രമുണ്ടായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന പാണ്ഡിത്യം, വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള ആഴമേറിയ ബോധ്യം, പൗരോഹിത്യത്തെയും വിശുദ്ധ കുർബാനയും കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ മനോഹരമായ ചിന്തകൾ.
ഈ വിശുദ്ധൻ മരിച്ചത് സെപ്റ്റംബർ 14-ാം തീയതി ആണെങ്കിലും നമുക്കറിയാവുന്നതുപോലെ സെപ്റ്റംബർ 14 വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാളാകയാൽ വിശുദ്ധൻ്റെ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത് സെപ്റ്റംബർ 13-നാണ്, ഒരു ദിവസം മുൻപേ തന്നെയാണ്. അപ്പോൾ ഈ വിശുദ്ധനോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധന്റെ മധ്യസ്ഥം വഴിയായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്കും സ്വർണ്ണ ജിഹ്വയുള്ള വിശുദ്ധരായിട്ട് നന്മയുള്ള വ്യക്തികളായി വളർന്നു വരുവാനായിട്ട് ഈ വിശുദ്ധൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമാറാകട്ടെ. വിശുദ്ധരെ അനുകരിക്കുന്നത് എന്തുകൊണ്ടും നല്ല ഒരു ജീവിതശൈലിയാണ്. വിശുദ്ധരുടെ ജീവിതങ്ങൾ വായിക്കുന്നതും അതിനനുസരിച്ച് നമ്മുടെ തന്നെ ജീവിതങ്ങളെ ഒരുക്കുന്നതും ഈശോയെ അതുവഴിയായിട്ട് അനുധാവനം ചെയ്യുന്നതും എന്തുകൊണ്ടും നല്ലൊരു ചിട്ടയോടുകൂടിയ ജീവിത ശൈലിയാണെന്ന് പറയുവാൻ സാധിക്കും. അപ്പോൾ ഈ സ്വർണ്ണ ജിഹ്വയുള്ള ജോൺ ക്രിസോസ്റ്റത്തെ നമ്മൾ എങ്ങനെയാണ് അനുകരിക്കുന്നത്? എങ്ങനെയാണ് ജോൺ ക്രിസോസ്റ്റത്തിൻ്റെ ജീവിതം വഴിയായിട്ട് നമ്മൾ യേശുവിലെത്തിച്ചേരുന്നത്? ജോൺ ക്രിസോസ്റ്റത്തെ പോലെ വലിയ വാഗ്മിയാകുവാനോ വലിയ bible പണ്ഡിതനാകുവാനോ നമ്മളിൽ പലരെ കൊണ്ടും കഴിഞ്ഞുവെന്ന് വരികയില്ല. പക്ഷേ നാവ് പൊന്നാക്കി സൂക്ഷിക്കുവാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയും. ജീവിതം വിശുദ്ധിയിൽ മുൻപോട്ട് കൊണ്ടുപോകാനായിട്ട് നമ്മളെ കൊണ്ട് തീർച്ചയായിട്ടും കഴിയും. അപ്പോൾ വാഗ്മിത്വം അസാധ്യമായിരിക്കാം, പക്ഷേ നന്മ പറയുവാൻ, നന്മ ആഗ്രഹിക്കുവാൻ, നന്മ പ്രവർത്തിക്കുവാനായിട്ട്, മറ്റുള്ളവരെ പ്രശംസിക്കുവാനായിട്ട് എപ്പോഴും നമ്മുടെ നാവ് സജ്ജമായിരിക്കണം, ഒരുക്കമായിരിക്കണം. അങ്ങനെയാണ് നമ്മുടെയൊക്കെ നാവിനെ പൊന്നാക്കി നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത്. പ്രിയമുള്ളവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 12-ാമത്തെ അധ്യായത്തിൻ്റെ 34-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അപ്പോൾ എവിടെ നിന്നാണ് അധരം സംസാരിക്കുന്നത്? ഈ നാവിൻ്റെ സ്രോതസ് എന്ന് പറയുന്നത്, നമ്മുടെ വാക്കുകളുടെയൊക്കെ ഉറവിടമെന്ന് പറയുന്നത് ഹൃദയമാണെന്നാണ് ഈശോ ഈ വചനത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഹൃദയവും ഈ നാവും അഭേദ്യം ബന്ധപ്പെട്ടിരിക്കുന്നു. നാവിൻ തുമ്പത്ത് പെട്ടെന്ന് വാക്കുകൾ വിരിഞ്ഞു വരാറില്ല. ഇപ്പോൾ നന്മ പറയുന്ന വ്യക്തിയാകട്ടെ, തിന്മ പറയുന്നൊരു വ്യക്തിയായിക്കൊള്ളട്ടെ, ഈ വിരിയുന്ന ഓരോ വാക്കുകളും പുറപ്പെടുന്ന ഓരോ വാക്കുകളും അത് ഉത്ഭവിക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ് എന്ന് നമുക്ക് പറയുവാനായിട്ട് സാധിക്കും. അപ്പോൾ ജോൺ ക്രിസോസ്റ്റത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ ആഴമായിട്ട് പഠിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും. ജോൺ ക്രിസോസ്റ്റത്തിൻ്റെ ഹൃദയം നിറയെ ക്രിസ്തുവായിരുന്നു. ഹൃദയത്തിൽ യേശുവിനെക്കുറിച്ചുള്ള ചിന്തകളാകയാൽ അദ്ദേഹത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെട്ടതാകട്ടെ ക്രിസ്തുവിൻ്റെ സന്ദേശങ്ങൾ, ക്രിസ്തുവിനെ കുറിച്ചുള്ള സന്ദേശങ്ങൾ. അപ്പോൾ ഹൃദയവും നാവും തമ്മിലുള്ള അഭേദ്യമായ ഈ ബന്ധം വിശുദ്ധ ജോൺ ക്രിസോസ്റ്റത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ക്രിസ്തുവിന് വേണ്ടി സമർപ്പിക്കപ്പെട്ട ഒരു ഹൃദയവും ക്രിസ്തുവിന് വേണ്ടി വേർതിരിക്കപ്പെട്ട ഒരു അധരവുമുള്ള വ്യക്തിയായിരുന്നു, വിശുദ്ധനായിരുന്നു വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം. ക്രിസ്തുവിലേറെ സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെയും ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ചെറുതും വലുതുമായ വാക്കുകൾ അല്ലെങ്കിൽ വാക്യങ്ങൾ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മുടെ നാവിൻ്റെ കണ്ടീഷനല്ല, നമ്മുടെ ഹൃദയത്തിൻ്റെ അവസ്ഥയെക്കുറിച്ചുള്ള വ്യക്തമായ ചിത്രം നമുക്ക് കാണുവാൻ സാധിക്കും. ഈശോ പറയുന്ന പോലെ ഹൃദയത്തിൽ എന്തു വന്ന് നിറയുന്നോ അതാണ് അധരത്തിലൂടെ നമ്മൾ സംസാരിക്കുന്നത്. ഹൃദയത്തിൽ എന്ത് കുടികൊള്ളുന്നോ അതാണ് നാവിൻ തുമ്പത്ത് എപ്പോഴും പുറപ്പെടുന്നത്. അല്ലാതെ പെട്ടെന്ന് ഒരാൾ നന്മ സംസാരിച്ചു തുടങ്ങുന്നില്ല, പെട്ടെന്ന് ഒരാൾ അസഭ്യം പറഞ്ഞു തുടങ്ങുന്നില്ല. ഹൃദയത്തിൻ്റെ ജീർണതയിൽ നിന്നാണ് ഒരു വ്യക്തി അസഭ്യം പറയുന്നത്. ഹൃദയത്തിൻ്റെ ജീർണതയിൽ നിന്നാണ് ഒരു വ്യക്തി എപ്പോഴും കുറ്റം പറയുന്നത്. ഹൃദയത്തിലെ നോവുന്ന ജീർണതകളിൽ നിന്നാണ് എപ്പോഴും പരദൂഷണവും വ്യക്തിഹത്യയും ഒക്കെയായിട്ട് നമ്മൾ മുൻപോട്ട് പോകുന്നത്. ഹൃദയത്തിൽ വ്യാജം കുടികൊള്ളുന്നൊരു വ്യക്തിയാണ് എപ്പോഴും നുണ പറയുന്നത്. പക്ഷെ നമ്മുടെ ജീവിതം അതിനുവേണ്ടി വേർതിരിക്കപ്പെട്ടതാകരുത്. മറിച്ച് ജോൺ ക്രിസോസ്റ്റത്തെ പോലെ നമ്മുടെ നാവും അങ്ങോട്ട് പൊന്നാകട്ടെ, നമ്മുടെ നാവും നന്മ പറയട്ടെ, നമ്മുടെ അധരവും എപ്പോഴും ദൈവത്തെ പ്രകീർത്തിക്കട്ടെ. ഓരോ തവണ നമ്മൾ നന്മ പറയുമ്പോഴും ഓരോ തവണ ദൈവസ്തുതിക്ക് വേണ്ടിയും നന്മ പറയുവാനുമായിട്ടും നമ്മുടെ നാവ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനർത്ഥമൊന്നേ ഉള്ളൂ, നമ്മുടെ ഹൃദയം നിറച്ചും ഈശോയാണ്, ഹൃദയം നിറച്ചും ക്രിസ്താവബോധമാണ്. ഈ ക്രിസ്തുവിനെക്കുറിച്ചുള്ള അവബോധം, the sense of the divine, ദൈവത്തെക്കുറിച്ചുള്ള അവബോധം നമ്മുടെ ഹൃദയത്തിൽ കുടികൊള്ളുമ്പോഴാണ് നമ്മുടെ നാവ് കൊണ്ട് നമുക്ക് നന്മ സംസാരിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എപ്പോഴും ശപിച്ച് സംസാരിക്കുന്നവർ, അമിതമായിട്ട് കോപിക്കുന്നവർ, കുറ്റം പറയുന്നവരൊക്കെയും നമ്മുടെ ഹൃദയത്തിൻ്റെ കണ്ടീഷൻ ഒന്ന് വിലയിരുത്തുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ജോൺ ക്രിസോസ്റ്റത്തെ പോലെ സ്വർണ്ണ ഹൃദയമുള്ള വ്യക്തികളായി, സ്വർണ്ണ അധരമുള്ള വ്യക്തികളായിട്ട് നമുക്കും വളരേണ്ടിയിരിക്കുന്നു. അപ്പോൾ ജോൺ ക്രിസോസ്റ്റം സ്വർണ്ണ ജിഹ്വ മാത്രമല്ല, സ്വർണമായ ഹൃദയം, സ്വർണത്തിൻ്റെ നിറമുള്ള, സ്വർണത്തിൻ്റെ പകിട്ടുള്ള ഹൃദയവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ എപ്പോഴും ക്രിസ്തു അവബോധം നിറഞ്ഞു തുളുമ്പിയിരുന്നു. സ്നേഹമുള്ളവരെ, മത്തായി ശ്ലീഹായുടെ സുവിശേഷം ഈ 12-ാം അധ്യായത്തിൻ്റെ തന്നെ 35-ാം തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നല്ല മനുഷ്യൻ നന്മയുടെ ഭണ്ഡാരത്തിൽ നിന്നും നന്മ പുറപ്പെടുവിക്കുന്നു, ദുഷ്ടനാകട്ടെ തിന്മയുടെ ഭണ്ഡാരത്തിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അപ്പോൾ രണ്ട് ഭണ്ഡാരങ്ങളെക്കുറിച്ചാണ് ഈ വചനത്തിൽ ഈശോ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തൊക്കെയാണ്? ഒന്ന് നന്മയുടെ ഭണ്ഡാരം, മറ്റൊരിടത്ത് തിന്മയുടെ ഭണ്ഡാരം. നമുക്കറിയാം, ഈ ഭണ്ഡാരങ്ങൾ നിറഞ്ഞു നിറഞ്ഞു വരുമ്പോൾ അത് തുളുമ്പാനായിട്ട് സാധ്യതയുണ്ട്. നമ്മുടെ ഹൃദയമാകുന്ന ഭണ്ഡാരം അത് നിറയുമ്പോൾ അത് തുളുമ്പുന്നത് നമ്മുടെ നാവിൻ തുമ്പത്തുകൂടിയാണെന്നുള്ള ബോധ്യമുണ്ടാകട്ടെ നമുക്ക് ഓരോരുത്തർക്കും. ജോൺ ക്രിസോസ്റ്റം സ്വർണ്ണ നാവുള്ള അല്ലെങ്കിൽ പൊന്നായിട്ടുള്ള നാവുള്ള വ്യക്തിയാണെങ്കിൽ അതിനർത്ഥം അദ്ദേഹത്തിൻ്റെ ഹൃദയം നന്മയുടെ ഭണ്ഡാരമായിരുന്നു. നന്മയുടെ, ക്രിസ്തുവിനെക്കുറിച്ചുള്ള ചിന്തകളാൽ നിറഞ്ഞു തുളുമ്പിയ ജോൺ ക്രിസോസ്റ്റം നമ്മളെ പഠിപ്പിക്കുന്ന ഇത് തന്നെയാണ്. നമ്മിൽ, നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബങ്ങളിലുള്ള വ്യക്തിവിദ്വേഷം, പരദൂഷണം, ഏഷണി, ചീത്ത പറയൽ, അശ്ലീല സംഭാഷണം, മ്ലേച്ഛ പദങ്ങളുടെ സ്ഥിരമുള്ള പ്രയോഗം, ഇതൊക്കെയും മാറ്റിവെച്ചിട്ട് ക്രിസ്തുവാൽ നിറയുവാൻ, വചനത്താൽ നിറയുവാൻ, നന്മയാൽ നിറയുവാൻ, ആത്മാവാൽ നിറയുവാൻ, അഭിഷേകമുള്ളവരായിട്ട് ജീവിക്കുവാനായിട്ടാണ് നമ്മളിൽ നിന്നും ഈ വിശുദ്ധന്റെ ജീവിത മാതൃകയിലൂടെ ഈശോയും തിരുസഭാ മാതാവും നമ്മിൽ നിന്നും ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, എന്തിനു വേണ്ടിയിട്ടാണ് ഈശോ നമുക്ക് അധരങ്ങൾ നൽകിയിരിക്കുന്നത്? വചനം പറയുന്നതും അതുപോലെ തന്നെ തിരുസഭാ മാതാവ് സഭയുടെ മതബോധന ഗ്രന്ഥത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നതും ഇതാണ്: നമ്മൾ സൃഷ്ടാവായ ദൈവത്തെ നിരന്തരം ആരാധിക്കുവാൻ വിളിക്കപ്പെട്ടിട്ടുള്ളവരാണ്. നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ സൃഷ്ടി കർമ്മങ്ങളിൽ പെടുന്നവരാണ്. ദൈവത്തിൻ്റെ സൃഷ്ടികളുടെ പരമപ്രധാനമായ ദൗത്യം എന്ന് പറയുന്നത് ദൈവാരാധനയാണ്. സൃഷ്ടാവിനെ ആരാധിക്കുക എന്നുള്ളതാണ് നമ്മുടെ അധരം കൊണ്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം എന്ന് പറയുന്നത്. ചീത്ത പറയാനും അസഭ്യം പറയാനും ഒന്നൊക്കെയല്ല, അതിനുവേണ്ടി മാത്രം നാവിനെ വേർതിരിച്ച് വെച്ചിരിക്കുന്ന ഒരുപറ്റം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഞാനിതിന് മുൻപും പലപ്പോഴും പറയുന്നത് പോലെ തന്നെ ഇംഗ്ലീഷിൽ ചീത്ത പറയാനായിട്ട് ഒന്നോ രണ്ടോ വാക്കുകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ മലയാളത്തിൽ ഒരു പക്ഷേ അസഭ്യങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു നിഘണ്ടു എഴുതേണ്ടതായിട്ട് വരും, അത്രമാത്രം വാക്കുകൾ. ഇങ്ങനെ ചീത്ത വർത്തമാനം പറയുന്നതിലൂടെ, ഈ കെട്ട വർത്തമാനം പറയുന്നതിലൂടെയൊക്കെ അഭിമാനിക്കുന്ന ഒത്തിരിയധികം സഹോദരങ്ങളെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ഉള്ളിലുള്ള ജീർണതയോർത്ത് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. കാരണം ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് ഇവർ ഓരോരുത്തരും സംസാരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൻ്റെ കരവേലകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പരമപ്രധാനമായ ദൗത്യം, നാവ് കൊണ്ടുള്ള നമ്മുടെ ആദ്യ ദൗത്യം എന്ന് പറയുന്നത് ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ പ്രകീർത്തിക്കുക എന്നുള്ളതാണ്. ഇനി ദൈവത്തെ പ്രകീർത്തിക്കുന്നതോടൊപ്പം തന്നെ നാവ് കൊണ്ടുള്ള നമ്മുടെ രണ്ടാമത്തെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നന്മ പറയുക എന്നുള്ളതാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നമ്മുടെ കുടുംബങ്ങളിലായിക്കൊള്ളട്ടെ, ഞങ്ങളെപ്പോലെയുള്ള സന്യസ്തരായിക്കൊള്ളട്ടെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരാളെക്കുറിച്ച് നന്മ പറയുവാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ കയ്യിൽ നിന്നും എന്നോ നഷ്ടപ്പെട്ടു പോകുന്നത്ര വേദനയോടുകൂടിയാണ് പലപ്പോഴും നമ്മൾ മറ്റുള്ളവരെക്കുറിച്ച് നന്മ പറയുന്നത്. എൻ്റെ ജീവിത പങ്കാളി ഒരു നല്ല വ്യക്തിയാണ്, എൻ്റെ മക്കൾ മിടുക്കരാണ്, എൻ്റെ അപ്പനും അമ്മയും നല്ല വ്യക്തികളാണ്, ഇപ്പം എൻ്റെ കൂടെയുള്ള ഒരു സന്യാസി, ആ വൈദികർ ഒരു നല്ല വ്യക്തിയാണ്, ഇത്രമാത്രം കഴിവുകളുണ്ട്, ഒരു പുണ്യചരിതനാണ് എന്നൊക്കെ പറയുവാനായിട്ട് നമ്മളെ കൊണ്ടിന്ന് സാധിക്കാതെ വരുന്നുണ്ട്. അതിന് പകരമായിട്ട് നമ്മൾ വിദ്വേഷവും വെറുപ്പുമൊക്കെ വെച്ച് പുലർത്തുന്നുണ്ട്. ഇന്ന് കുടുംബങ്ങളിലും സമൂഹത്തിലുമൊക്കെ അന്യം നിന്ന് പോകുന്ന ചില നന്മകളുണ്ട്. എന്തൊക്കെയാണെന്നറിയോ? പ്രശംസിക്കുക, അഭിനന്ദിക്കുക, ആശ്വസിപ്പിക്കുക, സാന്ത്വനിപ്പിക്കുക. ഇതൊന്നും നമ്മളിന്ന് ചെയ്യാറില്ല. ഞാനും എൻ്റെ ജീവിതവും എൻ്റെ മക്കളും എൻ്റെ സമ്പത്തും എനിക്കായി ദൈവം തന്നിട്ടുള്ള അത് മാത്രം വെച്ചിട്ട് ഞാനിങ്ങനെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും ഇന്ന് മാനുഷിക ബന്ധങ്ങൾ പോലും അറ്റുപോകുന്നത് നമ്മൾ നമ്മുടെ നാവ് കൊണ്ട് നന്മ സംസാരിക്കാതെ വരുന്ന ഘട്ടത്തിലാണ്. ഒന്ന് പ്രശംസിക്കാനായിട്ട്, നന്നായി ചെയ്തു, നന്നായി പ്രവർത്തിച്ചു, നന്നായി പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ നന്ദി പറയുവാനായിട്ട്. വീണ്ടും ഞാൻ പറയും, നമ്മുടെ മലയാള ഭാഷയിൽ നന്ദി എന്ന വാക്കേ ഉള്ളൂ. പക്ഷേ അത് ആരെങ്കിലും എപ്പോഴെങ്കിലും ഉപയോഗിച്ച് കാണുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ടോ?
ഇംഗ്ലീഷുകാരൊക്കെ thank you എന്നൊക്കെ പറയും. നമുക്ക് മലയാളത്തിൽ നന്ദി എന്ന് പറയുന്നത് തന്നെ വലിയൊരു കുറച്ചിലായിട്ട് വരുമ്പോൾ ഓർക്കുക, നാവിനെ പൊന്നായി സൂക്ഷിക്കണമെങ്കിൽ, നാവിൻ്റെയും ഹൃദയത്തിൻ്റെയും വിശുദ്ധി കാത്തു സംരക്ഷിക്കണമെങ്കിൽ നമ്മൾ നല്ലത് പറയുന്ന വ്യക്തികളായിട്ട് മാറേണ്ടിയിരിക്കുന്നു. ജോൺ ക്രിസോസ്റ്റത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന കേരളത്തിലെ ഒരു അതുല്യ പ്രതിഭയുണ്ട്. നമുക്കെല്ലാം സുപരിചിതനായ ക്രിസോസ്റ്റം തിരുമേനി. എനിക്ക് തോന്നുന്നത് 2021 അദ്ദേഹം ദിവംഗതനായത്. തൻ്റെ പേരിന് കാരണഭൂതനായ ജോൺ ക്രിസോസ്റ്റത്തെ പോലെ തന്നെ നാവ് പൊന്നായി സൂക്ഷിച്ച ഒരു മെത്രാനച്ചനായിരുന്നു അദ്ദേഹം. മാർത്തോമാ സുറിയാനി സഭയിലെ മെത്രാപ്പൊലീത്തായിരുന്ന ഈ ക്രിസോസ്റ്റം തിരുമേനി നമുക്കെല്ലാം അറിയാവുന്നതുപോലെ നല്ല നർമ്മബോധമുള്ള ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം തമാശകളിലൂടെ മാത്രമല്ല, എപ്പോഴും മറ്റുള്ളവരുടെ നന്മ കൂടി ആഗ്രഹിച്ചിരുന്നു. ക്രിസോസ്റ്റം തിരുമേനിയുടെ അടുത്ത് ഒരാൾ സംസാരിക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ആ വ്യക്തി തിരുമേനിയെ മറക്കുകയില്ല. അത്രമാത്രം വാക്കുകളിലൂടെ ജനത്തെ നേടിയെടുക്കുവാൻ, വാക്കുകളിലൂടെ മറ്റുള്ളവരെ ഈശോയിലേക്കും തന്നിലേക്കും ആകർഷിക്കുവാനായിട്ട് ക്രിസോസ്റ്റം തിരുമേനി കഴിഞ്ഞിരുന്നു. ഇന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, നമുക്ക് അന്യം നിന്ന് പോകുന്ന മറ്റൊരു കൃപയാണ് ഈ നർമ്മബോധം എന്ന് പറയുന്നത്. ഒന്ന് തമാശ പറയുവാനായിട്ട്, പൊട്ടിച്ചിരിക്കുവാനായിട്ട്, കുടുംബത്തിലേക്ക് ഒന്നിച്ചിരുന്ന് നല്ല നല്ല ഫലിതങ്ങൾ പറയുവാനായിട്ട്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിച്ചേക്കാം, ഈ വചനത്തിൽ എന്തുകൊണ്ടാണ് ഈ ഫലിതങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്? ദാമ്പത്യ ജീവിതത്തിലും നമ്മുടെ കുടുംബ ജീവിതത്തിലുമൊക്കെ അനിവാര്യം വേണ്ടുന്ന ഒരു കൃപയാണ് ഈ ഫലിതം പറയുക, നർമ്മബോധം ഉണ്ടായിരിക്കുക എന്നൊക്കെ പറയുന്നത്. കാരണം അതും അഭിഷേകമുള്ളൊരു നല്ല നാവിൽ നിന്നേ നല്ല നല്ല ഫലിതങ്ങളും പുറപ്പെടുകയുള്ളൂ. അപ്പോൾ ഈ ക്രിസോസ്റ്റം തിരുമേനിയാകട്ടെ, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം ആയിക്കൊള്ളട്ടെ, ഇവരൊക്കെയും സ്വന്തം നാവിനെ പൊന്നുപോലെ കാത്തു സൂക്ഷിച്ചെന്ന് പറയുമ്പോൾ അതിനർത്ഥം ഈ നാവിൻ്റെ നല്ല വിനിയോഗം വഴിയായിട്ട് നല്ല സുഹൃത്ത് ബന്ധങ്ങൾ, നല്ല മാനുഷിക ബന്ധങ്ങൾ കാത്തു പരിപാലിക്കുവാൻ ഇവരെ കൊണ്ട് കഴിഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെയൊക്കെ കുടുംബ ബന്ധത്തിൻ്റെ ദൃഢതയ്ക്ക് കാരണമാകുന്ന ഒരു സദ്ഗുണമാണ് നാവിൻ്റെ പരിശുദ്ധി എന്ന് പറയുന്നത്. നാവ് സ്വർണ്ണ ജിഹ്വയാണെങ്കിൽ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട, നമ്മുടെ കുടുംബത്തിൽ അസ്വസ്ഥതകളൊന്നും ഉണ്ടാകത്തില്ല, പരസ്പര വിദ്വേഷമുണ്ടാകത്തില്ല. മറിച്ച് ക്ഷമിക്കുവാനും കണ്ടില്ല കേട്ടില്ല എന്നടിച്ച് സന്തോഷത്തോടു കൂടി മുൻപോട്ട് പോകുവാനും നമ്മളെ കൊണ്ട് തീർച്ചയായും സാധിക്കും. ഇനി നാവ് പൊന്നാകട്ടെ, അല്ലെങ്കിൽ നാവ് പൊന്നായി നമ്മൾ കാത്തു സൂക്ഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ വാക്കുകളുടെ ഒരു ഉദ്ദേശം മാത്രമല്ല അവിടെ കാണുന്നത്, മറിച്ച് നമ്മുടെ മനസ്സിനെക്കുറിച്ച് കൂടിയുള്ള പരാമർശമാണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പറഞ്ഞതുപോലെ തന്നെ ഒരു നന്മ കാംക്ഷിക്കുമ്പോഴും നമ്മൾ ആ വ്യക്തിയുടെ നാവ് പൊന്നാണ് നമ്മൾ പറയും. അപ്പോൾ സഹോദരങ്ങളായിക്കൊള്ളട്ടെ, അയൽവാസികളായിക്കൊള്ളട്ടെ, എൻ്റെ അയൽവാസിക്ക് ഒരു നന്മയുണ്ടാകട്ടെ എന്ന് ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന അവസ്ഥയിൽ പോലും എൻ്റെ നാവ് പൊന്നാണ്, എൻ്റെ ഹൃദയം പൊന്നാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. എനിക്ക് പരിചയമുള്ള ഇച്ചിരി പ്രായമുള്ള ചേട്ടാനുജന്മാരുണ്ട്, ജ്യേഷ്ഠനും അനുജനും, അടുത്തടുത്താണ് താമസം. വലിയ സ്നേഹമൊക്കെയാണ്, രണ്ടുപേർക്കും പ്രായമൊക്കെയായി. പക്ഷേ ഇവർ രണ്ടുപേരും തമ്മിൽ വർഷങ്ങളായിട്ടുള്ള ചെറിയൊരു പ്രശ്നമുണ്ട്, അസൂയ. വലിയ അസൂയയാണ് ജ്യേഷ്ഠനും അനുജനും തമ്മിൽ. ചേട്ടൻ്റെ വീട്ടിലെങ്കിലും നന്മയുണ്ടാകുന്നത് അനുജന് സഹിക്കാൻ പറ്റില്ല. അനുജൻ എന്തെങ്കിലും നന്മ ഭവിക്കുന്നത് അത് ചേട്ടന് ഉൾക്കൊള്ളാൻ സാധിക്കില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കെയാണ് ഒരു വാർത്ത നാട്ടിലെങ്ങും പരന്നത്. അതായത് ഈ ചേട്ടന് ഒരു ലോട്ടറി അടിച്ചു, വലിയൊരു തുക തന്നെ കിട്ടി, അല്ലെങ്കിൽ ലോട്ടറി അടിച്ചു എന്നുള്ള സത്യമായിരുന്നാലും കേട്ടോ. ഇത് കേട്ടപ്പോൾ മുതൽ അനുജനാകെ ഒരു അസ്വസ്ഥത, പോയി ഒന്ന് അന്വേഷിക്കണമല്ലോ എന്താ സംഭവം എന്നുള്ളത്. അദ്ദേഹം പോയി ചേട്ടനോട് ചോദിച്ചു, ചേട്ടായിയെ, ചേട്ടായിക്ക് ലോട്ടറി അടിച്ചെന്ന് കേട്ടല്ലോ, സത്യമാണോ അല്ലയോ? അപ്പോൾ ആ ചേട്ടന് മനസ്സിലായി ഇത് സംഗതി പ്രശ്നമാണ്. അദ്ദേഹം നുണ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ഇല്ലടാ മോനെ, എനിക്ക് ലോട്ടറി ഒന്നും അടിച്ചില്ല, നാട്ടുകാർ വെറുതെ പറയുന്നതാണെന്ന്. അപ്പോൾ അനുജൻ ദീർഘനിശ്വാസം പൊഴിച്ചോണ്ട്, ആ ഇപ്പോഴാണ് എനിക്കൊന്ന് സമാധാനമായതെന്ന്. കാരണം എന്താണ്? ചേട്ടന് ലോട്ടറി അടിച്ചപ്പോൾ മുതൽ അനുജൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയായിരുന്നു. കണ്ടോ, നല്ലത് കാംക്ഷിക്കാതെ എൻ്റെ ചേട്ടന് നന്മയുണ്ടാകുന്നത്, എൻ്റെ ചേട്ടന് അനുഗ്രഹമുണ്ടാകുന്നത് അതൊരിക്കലും എനിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയില്ല. എൻ്റെ ഹൃദയം പൊന്നല്ല, എൻ്റെ ഹൃദയത്തിൽ എന്തോ ജീർണതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ വ്യക്തിക്ക് സ്വന്തം സഹോദരൻ്റെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടായപ്പോൾ ആ നന്മ ആഘോഷിക്കാൻ സാധിക്കാതെ പോയത്. ഈശോയിലേറെ സ്നേഹമുള്ളവരെ, നമ്മുടെ അധരം കൊണ്ട് നമ്മൾ ചെയ്യേണ്ടുന്ന ചില സത്പ്രവൃത്തികളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ദൈവ ആരാധനയ്ക്ക് വേണ്ടി ഉപയോഗിക്കുക, നല്ലത് പറയുവാൻ അധരം ഉപയോഗിക്കുക, നല്ലത് കാംക്ഷിക്കുവാൻ നമ്മുടെ ഹൃദയവും നമ്മുടെ നാവും പൊന്നുപോലെ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ വെടിയേണ്ടതായിട്ട് എന്തൊക്കെയാണുള്ളത്? തീർച്ചയായിട്ടും പല കാര്യങ്ങളും വെടിഞ്ഞുവെങ്കിൽ മാത്രമേ, പലതും ഉപേക്ഷിച്ചുവെങ്കിൽ മാത്രമേ നാവിൻ്റെ വിശുദ്ധി അത് കാത്തു സൂക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ചില പാപ സാഹചര്യങ്ങളെക്കുറിച്ച്, പാപങ്ങളെക്കുറിച്ച് പറയുകയാണ്. അസഭ്യം പറയുന്ന, അതല്ലെങ്കിൽ ചീത്ത പറയുന്ന, തെറി പറയുന്ന ചില സ്വഭാവ ദൂഷ്യം പലർക്കുമുണ്ട്. അത് പൗരുഷത്തിൻ്റെ അടയാളമാണ് എന്നൊക്കെ ചിലർ തെറ്റിദ്ധരിക്കാറുണ്ട്. അല്ല, ഈ പറയുന്ന അസഭ്യങ്ങളൊക്കെയും അത് ആ ഭവനത്തിൽ തന്നെ തിന്മയായിട്ട് കുടികൊള്ളുന്നു. നമ്മുടെ വാക്കുകൾ ഇങ്ങനെ അന്തരീക്ഷത്തിൽ അലിഞ്ഞില്ലാതാവുകയല്ല ചെയ്യുന്നത്. അതിൻ്റെയൊക്കെ പരിണിത ഫലങ്ങൾ, അതിൻ്റെയൊക്കെ ഇമ്പാക്റ്റ്, ഇഫക്റ്റ് തലമുറകളിലേക്ക് ഇറങ്ങിച്ചെല്ലുമെന്ന് വചനം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അസഭ്യം പറയുക, ചീത്ത പറയുക എന്ന സ്വഭാവ ദൂഷ്യത്തിൽ നിന്നും നമ്മൾ പിൻവാങ്ങേണ്ടിയിരിക്കുന്നു. അസഭ്യത്തോടൊപ്പം തന്നെയുണ്ട് ഏഷണി പറയുക. എവിടെ രണ്ടോ മൂന്നോ പേർ സമ്മേളിച്ചിരിക്കുന്നോ അവിടെ സമ്മേളിക്കാത്തൊരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് ഏഷണി പറയുമ്പോൾ എന്തെന്നില്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ മനസ്സിൽ തോന്നുമെങ്കിലും പാപത്തിലേക്ക് നമ്മൾ കാൽവഴുതി വീണിരിക്കുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പരദൂഷണം അല്ലേ? ചില വീട്ടിൽ പോയിരുന്നിട്ട് അയൽവക്കക്കാരെല്ലാവരോടും കൂടി പരദൂഷണം പറയുമ്പോൾ നമ്മുടെ വിചാരം അവിടെ എന്തോ പുതിയ സൗഹൃദം ഉടലെടുക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഈ പരദൂഷണം പറയുന്ന ടീമംഗങ്ങൾക്ക് പരസ്പരം സ്നേഹമോ പരസ്പര ബഹുമാനമോ പരസ്പര വിശ്വാസമോ ഇല്ല എന്നുള്ളതാണ് സത്യം. കാരണം ഞാൻ ഈ ഗ്രൂപ്പിൽ നിന്ന് എഴുന്നേറ്റ് പോയാൽ എന്നെക്കുറിച്ചും പരദൂഷണം പറയും എന്ന കാരണം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഗ്രൂപ്പിൽ ഇരിക്കുന്നത്. പലരുടെയും മനോഭാവം അതുപോലെ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ പരദൂഷണം പറയുക, ഏഷണി പറയുക, അസഭ്യം പറയുക, ഇതിലൊക്കെയും വ്യക്തിഹത്യ എന്നൊരു മാരകഭാവത്തിലേക്കാണ് നമ്മൾ വഴുതി വീഴുന്നത്. ഇതെല്ലാം നാവിൻ്റെ ദുർവിനിയോഗമാണ്. ഇനി ചിലർക്കാകട്ടെ എപ്പോഴും പൊങ്ങച്ചം പറയുക.
ഇല്ലാത്ത കാര്യങ്ങളുണ്ട് എന്ന് പറയുക, അല്ലെങ്കിൽ പണ്ടൊന്നോ നേടിയെടുത്ത കാര്യത്തെക്കുറിച്ച് വീണ്ടും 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 ആവർത്തിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അത് വെറുപ്പുളവാക്കുക, അങ്ങനെയുണ്ട്. ഇനി ചില വ്യക്തികളാകട്ടെ നാവിൻ്റെ അശുദ്ധി അവരിൽ വന്ന് ഭവിക്കുന്നത് തുടർച്ചയായിട്ട് പറയുന്ന വ്യാജങ്ങൾ, നുണ പറയുന്ന ശീലം, വീണ്ടും അമിത കോപമുണ്ട്. ചിലരാകട്ടെ ഇപ്പോൾ ശപിച്ച് സംസാരിക്കുന്നു. സ്നേഹമുള്ളവരെ, ഈ പാപത്തിൻ്റെ ലിസ്റ്റ് നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്ന് അതിനെയൊന്ന് നമ്മുടെ മാനസാന്തരത്തിന് വേണ്ടി ഒരു ആത്മപരിശോധന നടത്തുന്നത് എപ്പോഴും ഉചിതമായിരിക്കും. കാരണം നന്മ പറയുവാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നന്മ പറയുവാൻ, അഭിനന്ദിക്കുവാൻ, ആശ്വസിപ്പിക്കുവാൻ, സാന്ത്വനിപ്പിക്കുവാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ മറുവശത്താകട്ടെ ഞാൻ ഈ പറഞ്ഞ പാപങ്ങളൊക്കെ, മേഷണി, പരദൂഷണം, കുറ്റം പറച്ചിൽ, ശപിച്ച് സംസാരിക്കുന്നത്, ഇതൊക്കെ അനായാസം നമ്മളെക്കൊണ്ട് സാധിക്കുകയും ചെയ്യുന്നു. നോക്കുക, വിരോധാഭാസം നോക്കുക. നാവ് കൊണ്ട് നന്മ പറയുവാൻ വളരെ ബുദ്ധിമുട്ട്, എന്നാൽ നാവ് കൊണ്ട് ഉള്ള പാപങ്ങളായ പാപങ്ങളൊക്കെയും പ്രവർത്തിക്കുവാൻ യാതൊരു പാപബോധവുമില്ലാതെ ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യുന്നു. അപ്പോൾ സ്വർണ്ണ ജിഹ്വയുള്ള വിശുദ്ധ ജോൺ ക്രിസോസ്റ്റത്തിൽ നമ്മൾ പഠിക്കേണ്ടത് ഇത്രമാത്രമാണ്. നന്മ പറയുവാൻ നമ്മൾ പരിശീലിക്കുക. തിന്മയിൽ നിന്നും, തിന്മയുടെ അംശത്തിൽ നിന്നും നമ്മുടെ നാവിനെ കാത്തുസൂക്ഷിച്ച് വിശുദ്ധിയിലെ പരിപാലിക്കുക. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം, ഞാൻ പറഞ്ഞു, വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം ഒരു പണ്ഡിതനായിട്ട് കാണപ്പെട്ടു. ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം മെത്രാനായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടു. മെത്രാനായതിനു ശേഷം ആ രൂപതയിലെ അംഗങ്ങൾക്കുണ്ടായ ഏറ്റവും നല്ലൊരു അനുഭവം എന്ന് പറയുന്നത് ഈ നല്ല മെത്രാനച്ഛൻ നൽകിക്കൊണ്ടിരുന്ന വളരെ മനോഹരമായ വചന സന്ദേശങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ വചനം കേൾക്കുവാനായിട്ട് ജനം തടിച്ചുകൂടുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ കാലയളവിൽ ജീവിച്ച മറ്റു ചില വിശുദ്ധരുണ്ട്. അവരൊക്കെയും ഒരു സാക്ഷ്യം നൽകുന്നത് ഇപ്രകാരമാണ്. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം വിശുദ്ധ കുർബാന അർപ്പിച്ചിരുന്ന അവസരത്തിൽ വളരെ മനോഹരമായിട്ട് വചന സന്ദേശം നൽകിയിരുന്നു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത പലർക്കും മറ്റു വിശുദ്ധരെ ആ ബലിയർപ്പണത്തിൽ ദർശിക്കാൻ കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. അതായത് അദ്ദേഹം ഭയഭക്തിയോടുകൂടി സജീവമായിട്ട് വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ടിരുന്ന ഓരോ അവസരത്തിലും സ്വർഗം തുറക്കുകയും വിശുദ്ധരുടെ സാന്നിധ്യം അവിടെയുണ്ടായിരുന്ന ജനങ്ങൾക്ക് അനുഭവവേദ്യമാവുകയും ചെയ്തു. ഇപ്പോൾ ഒരു വിശുദ്ധ ബലി അർപ്പണത്തിൻ്റെ സമയത്ത് ഒരു വിശുദ്ധനെ കണ്ടു, മാലാഖയെ കണ്ടു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു അത്ഭുതമൊന്നുമായിട്ട് ഞാൻ കരുതുകയില്ല. കാരണം ദൈവശാസ്ത്രപരമായിട്ട് നമ്മൾ പഠിക്കുമ്പോൾ ഓരോ ബലിയർപ്പണ വേളയിലും നമ്മൾ അച്ഛനും ദൈവജനവും മാത്രമല്ല അവിടെയുള്ളത്, മറിച്ച് ത്രിത്വൈക ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്, പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്, യൗസേപ്പ് പിതാവ് അവിടെയുണ്ട്, സ്ലീഹന്മാരുണ്ട്, ലോകത്തിലെ സ്വർഗത്തിലെ സകല മാലാഖമാരും സകല വിശുദ്ധരും പ്രധാന മാലാഖമാരും നമ്മുടെ കാവൽ മാലാഖമാരും ഒക്കെയും സന്നിഹിതരാണ് ഓരോ വിശുദ്ധ ബലിയർപ്പണത്തിലും.
നമുക്കത് കാണാൻ സാധിക്കുന്നില്ല, അവരെ കാണാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താണ്? നമ്മുടെ കാഴ്ച പരിമിതമാണ്, നമ്മുടെ വിശ്വാസം പരിമിതമാണ്. നമ്മൾ കാണുന്നത് അവിടുത്തെ ഇടവക വികാരിയച്ഛനും സൈഡിൽ പ്രായമുള്ള കപ്പ്യാരും അൾത്താരബാലന്മാരും കുറച്ച് ഗായക സംഘവും പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത കുറച്ച് പേരുമൊക്കെ ആയിട്ട് നമുക്ക് പരിചയമുള്ള കുറേ ആൾക്കാരുടെ പാട്ടുമൊക്കെ ആയിട്ട് പോകുന്നതിനാണ് നമ്മൾ വിശുദ്ധ ബലിയർപ്പണം എന്ന് വിളിക്കുന്നത്. അല്ല, സ്വർഗവും ഭൂമിയും സമ്മേളിക്കുന്ന അവസരമാണ് ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത്. അപ്പോൾ ജോൺ ക്രിസോസ്റ്റം എന്ന ഈ പുണ്യാന് തീർച്ചയായിട്ടും സ്വർഗത്തെയും ഭൂമിയെയും ഒന്നിച്ചു ചേർക്കുവാൻ സാധിച്ചിരുന്നു. അപ്പോൾ ഈ വിശുദ്ധനിൽ നമ്മൾ പഠിക്കുന്നത് വിശുദ്ധ ബലിയർപ്പണത്തിൽ സജീവമായിട്ട് പങ്കാളിയാവുകയാണ്. തീവ്രമായ സ്നേഹത്തോടുകൂടി ദൈവത്തെ ആരാധിക്കുകയും അവിടുത്തെ വണങ്ങുകയും ചെയ്യുമ്പോൾ നമുക്കും നമ്മുടെ വിശുദ്ധ ബലിയർപ്പണത്തിൽ ത്രിത്വൈക ദൈവത്തിൻ്റെയും സ്വർഗത്തിലെ സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സാന്നിധ്യം നമുക്കും അനുഭവിച്ച് അറിയുവാനായിട്ട് സാധിക്കും. സ്നേഹമുള്ളവരെ, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റത്തെക്കുറിച്ച് ഒരു കാര്യം കൂടി പറയുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തെ വ്യത്യസ്തനാക്കിയ ഒരു വസ്തുതയാണ് അദ്ദേഹത്തിലുണ്ടായിരുന്ന ധാർമ്മിക ബോധം അല്ലെങ്കിൽ ധാർമ്മിക വീക്ഷണം, a deep ethical or moral sense. തെറ്റ് തെറ്റാണ് എന്ന്, പാപം പാപമാണ് എന്ന് തിരിച്ചറിയുവാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. അതോടൊപ്പം തന്നെ അത് ജനത്തെ പറഞ്ഞ് പഠിപ്പിക്കുവാനായിട്ടുള്ള ധൈര്യവും ആർജവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ആകർഷണീയമായി തോന്നിയ ഒരു പ്രഭാഷണം എന്ന് പറയുന്നത് റോമാക്കാർക്ക് എഴുതപ്പെട്ട ലേഖനത്തിൻ്റെ 1-ാം അധ്യായം 26ഉം 27ഉം തിരുവചനത്തെ സംബന്ധിച്ചുള്ള വ്യാഖ്യാനമാണ്. അവിടെ പ്രകൃതി വിരുദ്ധ ലൈംഗിക ബന്ധങ്ങളെ പറ്റിയുള്ള ഒരു പരാമർശമുണ്ട് പൗലോസ് ശ്ലീഹ നൽകുന്നത്. പ്രകൃതി വിരുദ്ധ ലൈംഗിക, അതായത് സ്വയംഭോഗം, സ്വർഗഭോഗം എന്നീ മാരകപാപങ്ങളെക്കുറിച്ചുള്ള പരാമർശമാണ് പൗലോസ് ശ്ലീഹ നൽകുന്നത്. ഇതിനെക്കുറിച്ച് ഘോരഘോരം പ്രഘോഷിക്കുവാനും സ്വർഗഭോഗമെന്ന ഈ വലിയ പാപത്തെക്കുറിച്ച്, ആ തെറ്റായ ജീവിത രീതിയെക്കുറിച്ച് ജനത്തിന് അവബോധം നൽകുവാനുമുള്ള ധൈര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ക്രിസ്തുവിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ 21-ാം നൂറ്റാണ്ടിൽ ജീവിക്കുമ്പോൾ സ്വർഗഭോഗം, സ്വയംഭോഗം എന്നീ തരത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളെ അതിനെ നമ്മൾ സാധാരണവൽക്കരിക്കാറുണ്ട്. ഓ, ഇതൊക്കെ സർവ്വസാധാരണമല്ലേ, ഇതൊക്കെ എല്ലായിടത്തുമുണ്ടല്ലോ, ഇതൊക്കെ എല്ലാ കൾച്ചറിലുമുണ്ട്, എല്ലാ സംസ്കാരത്തിലുമുണ്ടല്ലോ, എല്ലാ ദേശത്തുമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള ജഡിക പ്രവണതകളെ നമ്മൾ പരിപോഷിപ്പിക്കാറുണ്ട്. ചിലപ്പോൾ വളരെ വേദനയോടുകൂടി പറഞ്ഞുകൊള്ളട്ടെ, തിരുസഭയ്ക്കുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള പ്രവണതകളെ സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള വാഗ്വാദങ്ങളുണ്ട്. ഇതൊക്കെ സാരമില്ല, എല്ലാ ജഡിക പ്രവണതകളെയും എല്ലാ ലൈംഗിക വൈകൃതങ്ങളെയും സാധാരണവൽക്കരിക്കുകയും ന്യായീകരിക്കുകയും ചെയ്യുമ്പോൾ തെറ്റ് തെറ്റാണ് എന്ന് പറഞ്ഞ് ജനത്തെ പഠിപ്പിക്കുവാൻ ആർജവമുള്ള വൈദികരെ നമുക്കിന്ന് ആവശ്യമാണ്. തെറ്റ് തെറ്റാണ് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുവാൻ ആർജവമുള്ള മാതാപിതാക്കളെ ഇന്ന് സമൂഹത്തിന് ആവശ്യമാണ്.
ക്രിസ്തുവിലേറെ സ്നേഹമുള്ളവരെ, നമ്മുടെ ലോകത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ഒളിമ്പിക്സിൻ്റെ ഉദ്ഘാടന ചടങ്ങ് പോലും വളരെ വിവാദമായിട്ട് മാറിയിരുന്നു. അവിടെ സ്വർഗഭോഗത്തെ പോലും പ്രചരിപ്പിക്കുന്ന രീതിയിൽ, അതിന് വലിയ പ്രചാരണം നൽകത്തക്ക രീതിയിലുള്ള പരേഡുകൾ നടന്നപ്പോൾ നമ്മളിൽ ആരും മിണ്ടിയില്ല എന്നുള്ളതാണ് ദുഃഖസത്യം. എന്നാൽ ജോൺ ക്രിസോസ്റ്റത്തെ പോലെയുള്ള ഒരു വിശുദ്ധൻ ഇന്ന് ഈ ഭൂമിയിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ജഡിക വൈകൃതങ്ങളെയൊക്കെ ചൂണ്ടിക്കാണിക്കുകയും അത് തെറ്റാണ് എന്ന് പഠിപ്പിക്കുവാനായിട്ട് അത്തരം വിശുദ്ധരെ കൊണ്ട് സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, വിശുദ്ധ ജോൺ ക്രിസോസ്റ്റത്തിൻ്റെ മാധ്യസ്ഥം വഴിയായിട്ട് നമ്മുടെ അധരങ്ങളെ വിശുദ്ധമായിട്ട് കാത്തുസൂക്ഷിക്കാൻ നമുക്ക് കഴിയട്ടെ. അതുപോലെ തന്നെ നല്ല ധാർമ്മിക ബോധമുള്ള മക്കളായിട്ട് വളരുവാനായിട്ട് ഈ പുണ്യാന്റെ മധ്യസ്ഥം വഴിയായിട്ട് നമുക്ക് ഓരോരുത്തർക്ക് സാധിക്കുകയും ചെയ്യട്ടെ. ആമേൻ.